Hello friends, PSC study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കമ്പനി ബോർഡ് LGS വിജ്ഞാപനം ഈ മാസം തന്നെ കാണും കേട്ടോ. PSC yoga തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അഥവാ കഴിഞ്ഞ തവണ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് 15/12/2021-നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ മുന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ മാക്സിമം അറിയാം, അതിൽ നിന്ന് മാക്സിമം ആൾക്കാരെ ഇപ്പോൾ എടുത്തത് കൊണ്ടാണ് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ കാണുന്നത്. അതുപോലെ കഴിഞ്ഞ തവണ ഇതിന്റെ അപ്ലൈ ചെയ്യുന്ന അവസാന ഡേറ്റ് 19/1/2022-നായിരുന്നു. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണവും കൂടുതലായിരിക്കും. കഴിഞ്ഞ തവണ പലരും ഈ എക്സാമിന് അപ്ലൈ ചെയ്തിരുന്നില്ല. എനിക്ക് അറിഞ്ഞ കുറേ പേര് എനിക്കറിയാം, ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് എക്സാം വേണ്ട പറഞ്ഞിട്ട് കുറേ പേര് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം എല്ലാവർക്കും ഈ കമ്പനി ബോർഡ് LGS apply ചെയ്യാൻ ഉറപ്പായിട്ടും ഇത്തവണ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും വളരെ കൂടുതലായിരിക്കും കേട്ടോ. കഴിഞ്ഞ തവണ ലളിതമായൊരു എക്സാം ആയിരുന്നു, അധികം കൺഫ്യൂഷൻ ആക്കാത്ത എക്സാം ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ എക്സാമിന് ചോദിച്ചത് കറണ്ട് അഫയേഴ്സ് കുറച്ച് പഴയ കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ട് ഞാനടക്കം എന്താണ് പലർക്കും കറണ്ട് അഫയേഴ്സിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്രാവശ്യം എന്തായാലും പഴയ CA നോക്കുക, പുതിയ CA നോക്കുക, അതുപോലെ അപ്ഡേഷനായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന CA നോക്കിയാൽ ഒരു കുഴപ്പമില്ല, ഉറപ്പായിട്ടും കമ്പനി ബോർഡ് LGS കിട്ടുന്നതാണ്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ലളിതമായ എക്സാം ആണെന്ന് പറഞ്ഞാൽ അത്ര കറണ്ട് അഫയേഴ്സിൽ മാത്രം തന്നെയാണ് കുറച്ച് പ്രശ്നം. അതുകൊണ്ട് തന്നെ 76.67 ആയിരുന്നു കട്ട് ഓഫ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എക്സാമിന്റെ നിലവാരം അറിയാതെ നമുക്കൊരു കട്ട് ഓഫ് പറയാൻ ഒക്കൂല, അതെല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ സിലബസ് പഠിച്ചാൽ നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും നല്ലൊരു റാങ്കിൽ എത്താൻ കഴിയും. അതുപോലെ രണ്ട് ഘട്ട എക്സാമായിട്ട് നടത്താനാണ് ചാൻസ്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ അത്രയും നോട്ടിഫിക്കേഷൻ കാണും. അപ്പോൾ എല്ലാവർക്കും കൂടി പ്രിലിംസ് കാണും കേട്ടോ. അപ്പോൾ പ്രിലിംസ് കഴിഞ്ഞിട്ടായിരിക്കും രണ്ടാം ഘട്ട എക്സാം നടത്തുന്നത്. അതുപോലെ ഇപ്രാവശ്യം അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് ഡിസംബർ 30-നായിരിക്കും കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നത് ഒക്ടോബർ അഥവാ ഈ മാസം 30-നും അവസാന ഡേറ്റ് ഡിസംബർ മാസം 3-ാം തീയതിയുമാണ്. കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിൽ 3712 പേരെയാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യവും 3500 പേരെങ്കിലും എന്തായാലും ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് കമ്പനി ബോർഡ് LGS. സപ്ലി നിന്ന് പോലും ആൾക്കാർക്ക് അഡ്വൈസ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ കാസ്റ്റിനനുസരിച്ചായിരിക്കും, ആ കാസ്റ്റിലുള്ള ആൾക്കാർ ആ മെയിൻ ലിസ്റ്റിലില്ലെങ്കിൽ സപ്ലി നിന്നും പോകും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയട്ടെ, SC ST ആണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഇത്ര ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അത്രയും ആൾക്കാർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മെയിൻ ലിസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ഒരു കാസ്റ്റിലുള്ള ആൾ ആ മെയിൻ ലിസ്റ്റിലില്ലെങ്കിൽ സപ്ലിയിൽ നിന്നും പോകും. അതാണ് സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്ലിമെന്ററിയിൽ നിന്നും പോകുന്ന ലിസ്റ്റാണ് ഈ കമ്പനി ബോർഡ് LGS. Syllabus cover ചെയ്താൽ ആർക്ക് വേണേലും ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയും. അഥവാ 7-ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി ഉൾപ്പെട്ടവരും ഇതിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.